പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന വ്യക്തികൾ, നമ്മൾ ഒരുപാട് സ്നേഹിച്ച വ്യക്തികൾ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം വലിയ വിഷമം തന്നെയാണ്. അതല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾ നമ്മളോട് സ്നേഹം കാണിക്കുന്നില്ല, അവരെങ്ങനെയും നമ്മളോട് ഒരു സ്നേഹത്തോടെ വരാനും നമ്മുടെ കൂടെ സ്നേഹിച്ച് കൂടെ നിൽക്കാനും ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിന് ചെയ്യേണ്ട വശ്യകർമ്മങ്ങളാണ് ഉള്ളത്. അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ തന്നെ ആ വ്യക്തികൾ സ്നേഹത്തോടും സന്തോഷത്തോടും നമ്മളെ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ കൂടെ നിന്നോളും. അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല മനുഷ്യരും സ്നേഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ സ്നേഹത്തോടെ പോയിക്കൊണ്ടിരുന്ന ആളുകൾ കുറച്ച് കഴിയുമ്പോൾ ആ സ്നേഹം പതുക്കെ പതുക്കെ കുറഞ്ഞ് നമ്മളിൽ നിന്ന് അകന്നു പോകാൻ, ഒഴിവായി പോകാൻ, അത് ചിലപ്പോൾ മറ്റ് ബന്ധങ്ങൾ വന്നതിൻ്റെ പേരിലാവും, അതല്ലെങ്കിൽ നമ്മളിൽ നിന്ന് എങ്ങനെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർക്ക് ഒഴിഞ്ഞു പോകണം, ഇനി വേണ്ട എന്നുള്ളൊരവസ്ഥയിലേക്ക് പുതിയതിനെ തേടി പോകാം, അതല്ലെങ്കിൽ മറ്റു പല സാഹചര്യങ്ങളിൽ നിന്നും നമ്മളിൽ നിന്ന് അകന്നു പോകും. അതിനവർ കണ്ടെത്തുന്ന മാർഗ്ഗം, അവർ തിരക്കിലാണ്, എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ ആരെങ്കിലും അറിയും, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് നമ്മളെ മെസ്സേജ് നോക്കാനോ നമ്മളെ വിളിക്കാനോ ഒന്നിനും സമയമില്ലാത്ത രീതിയിൽ അവരങ്ങ് ഒഴിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരിക്കലും നമുക്കൊരു സമാധാനമോ സന്തോഷമോ കിട്ടില്ല. ഏത് നിമിഷവും ആ വ്യക്തിയെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും മാത്രമായിരിക്കും ചിന്ത. ചെയ്യുന്ന ജോലിയിലാണെങ്കിലും ഉറങ്ങാൻ കിടക്കുമ്പോഴാണെങ്കിലും എല്ലാ സമയത്തും അതിനെക്കുറിച്ച് ചിന്തിച്ച് നമുക്കൊരു ഒരു ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി പോകും. നമ്മുടെ ജീവിതം പതുക്കെ പതുക്കെ താഴോട്ട് താഴോട്ട് വരാൻ തുടങ്ങും. കാരണം ഒന്നും ചെയ്യാൻ മനസ്സുണ്ടാവില്ല, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് പോകും. അപ്പോൾ അതിൽ നിന്ന് മുക്തി നേടാൻ ചെയ്യേണ്ടത്, നമ്മൾ ആരേനെയാണോ സ്നേഹിച്ച ആ വ്യക്തിയെ തിരിച്ച് നമ്മുടെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് മനസമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ വ്യക്തി ഉണ്ടായേ തീരൂ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. കൊണ്ടുവന്ന് നമ്മുടെ കൂടെ നിർത്തി ആ പഴയ സ്നേഹവും സന്തോഷത്തോടും കൂടി മുന്നോട്ട് പോവുക, അതാണ് അതിനുള്ളൊരു പോംവഴി. അതിന് ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. പലവിധ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ അതിലേറ്റവും സ്ട്രോങ് ആയി നമുക്ക് നിലനിർത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ വശ്യകർമ്മം. അപ്പോൾ അത് അതിൻ്റെ കൃത്യതയോടും അതിൻ്റെ പരിപൂർണമായിട്ടുള്ള അതിൻ്റെ ക്രിയകളോടും കൂടി ചെയ്താൽ തീർച്ചയായിട്ടും അതിനൊരു മുടക്കം വരാതെ ആ വ്യക്തി നമ്മുടെ കൂടെ തന്നെ നിൽക്കും. അത് കൃത്യമായിട്ടും അതിൻ്റേതായ സമയങ്ങളിലും വേണം ആ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഉറപ്പായിട്ടും നമ്മളുടെ കൂടെ എങ്ങനെയാണോ ആ വ്യക്തി തുടക്കം മുതലുണ്ടായിരുന്നത് അതേ രീതിയിലേക്ക് തന്നെ ആ വ്യക്തി മടങ്ങി വരും, നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ച് അറിഞ്ഞ് നിങ്ങൾ അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം ഉറപ്പായിട്ടും നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.